ഫസ്റ്റ് ദിവസം തന്നെ അയാൾ എന്നെ കൊണ്ട് ചെയ്യിച്ചിരുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ അയാളെ മസാജ് ചെയ്യിക്കുക എന്നുള്ളത്. അയാൾ ഉറങ്ങുന്നത് വരെ അയാളുടെ കാലിൽ മസാജ് കൊടുക്കുക. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ലൈക്ക് വാസ്ലിൻ്റെ ഒരു ക്രീമുണ്ട്, അത് കയ്യിൽ നിന്ന് അയാൾ ഉറക്കുക.
ഉം.
ഞാൻ ഒരു ദിവസം വാഷ്റൂമിൽ കയറി കുളിക്കുന്ന സമയത്ത് പുള്ളി ആ വീഡിയോ എടുത്തു. കുളിക്കുന്ന വീഡിയോ എടുത്ത് ആ വീട്ടിലുള്ളവരെയും ആ ഫ്ലാറ്റിലുള്ളവരെയും എന്നെയും കാണിച്ച് ഇത് പുറത്ത് വിടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട് അതിലെ മറ്റുള്ള മെമ്പേഴ്സും ഇയാൾക്ക് മസാജ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനത്തെ ഒരുപാട് പ- പരിപാടി ഞാൻ കണ്ടിട്ടുണ്ട്. വിത്ത് ഗേൾസ് ഉൾപ്പെടെ അവിടെ ഉണ്ട്. പക്ഷെ ഇവർക്ക് ആർക്കും ഒന്നും മിണ്ടാൻ പറ്റില്ല. അപ്പൊ ഈ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇങ്ങനെ എക്സ്പീരിയൻസ് ഇപ്പോഴും സ്റ്റിൽ അനുഭവിച്ചിട്ടുള്ളവർക്ക് ആ വ്യക്തിനെ ചിലപ്പോൾ ആളുകൾക്ക് ഓർമ്മ വരും.
പൈസ ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും മോഡൽ ആവാം എന്ന രീതിയാണ് ഇപ്പൊ നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഒരു ഫീൽഡ് ഇനിയിപ്പോ മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെ ആ ഒരു പാറ്റേണിലേക്ക് പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ശ്രദ്ധിച്ചാൽ ഈ ഫീൽഡ് നല്ലതാണ്, കഴിവുള്ളവർക്ക് ഏറ്റവും നല്ല ഫീൽഡാണ്. ഇങ്ങനെയൊക്കെയുള്ള അവർക്ക് ഫെയിം ആവാനും അതേപോലെ തന്നെ അവരെ മൊത്തത്തിൽ ഡൗൺ ആക്കാനും പറ്റുന്ന ഒരു ഫീൽഡാണ്.
ഉം.
ഇപ്പം സ്മോക്ക് ചെയ്യുന്നവരുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കെമിക്കൽസ് യൂസ് ചെയ്യുന്നവരുണ്ടാവും, എല്ലാം. അതിനെയാണ് സത്യം പറഞ്ഞാൽ ഇപ്പം ഈ fashion ഇൻഡസ്ട്രി ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇപ്പം നമ്മുടെ കറണ്ട് സിനാരിയോ കേരളത്തിൽ more than forty plus companies exist ചെയ്യുന്നുണ്ട്. ഇപ്പം പൈസ ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും മോഡൽ ആവാം എന്ന രീതിയാണ് ഇപ്പം നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ ഒരു കമ്പനി വോക്സിൻ എന്ന് പറയുന്ന ഒരു മോഡലിംഗ് കമ്പനി എടുക്കുകയാണെങ്കിൽ ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് കഴിവുള്ളവരുണ്ടോ, അവരെനിക്ക് എവിടെയെങ്കിലും എത്തിക്കാൻ പറ്റുമോ, അതാണ് ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലൈക്ക് ഇപ്പം എനിക്ക് ക്യാഷ് എന്നല്ല, നമുക്ക് ഇപ്പം നമ്മളും ആ ഒരു സെയിം സിറ്റുവേഷനിലുള്ള പാസ് ത്രൂ ചെയ്ത് പോയിട്ടുള്ളതാണ്. ഇപ്പം എൻ്റെ ഒരു പാഷനാണ്. അപ്പൊ ഇതുപോലെ ഐശ്വര്യനെ പോലുള്ള ഒരുപാട് പാഷനേറ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. അവർക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുക. ഈ ഷോയിലൂടെ മാത്രമല്ല, അവരുടെ കഴിവ് എവിടെയൊക്കെ കാണിക്കാൻ പറ്റുമോ അങ്ങനെ നല്ല ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ മെയിൻ എയിം. ഇപ്പം അതുപോലെ തന്നെ ചിത്ര ചോദിച്ച പോലെ അതിനുള്ള ബാക്കി ഡീറ്റെയിൽസ് അമീൻ പറയുന്നതാവും കുറച്ചുകൂടെ ബെറ്റർ, because experienced ആണ്, മോർ ദാൻ നയൻ ഇയേഴ്സ് ആയിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്ന ആളായതുകൊണ്ട് തന്നെ അമീനായിരിക്കും അതിന് കുറച്ചുകൂടെ ബെറ്റർ മറുപടി നൽകാൻ പറ്റുക.
ഞാൻ ഈ ഫീൽഡിൽ വന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു നാലോളം മോഡലിംഗ് ഏജൻസീസ് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നു.
ആ.
ഇപ്പം ഏകദേശം one ninety modelling agencies something ഇവിടെ ഉണ്ട്.
ഉം.
മുന്നേ ചോദിച്ചോട്ടെ സെക്സ് റാക്കറ്റ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൂടു ഇപ്പം എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ പല പല ഹാബിറ്റ്സിൽ ഇവർ അഡിക്റ്റഡ് ആയിപ്പോയി.
ഉം. ഉം.
ഓക്കെ, പലർക്കും ആ, ഓരോ ഷോസിന് വരുന്ന സമയത്തും ആ, ഇപ്പം ഏജോ കാര്യങ്ങളോ ഒന്നും നോക്കുന്നില്ല.
ഉം.
ഇപ്പം ഇപ്പം പതിനെട്ട് വയസ്സ് കഴിയാത്തവരാണെങ്കിലും ശരി, പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരാണെങ്കിലും ശരി, എല്ലാവരും ഓരോ ഹാബിറ്റ്സിൽ അഡിക്റ്റഡ് ആയി. ഇപ്പം ഇപ്പം സ്മോക്ക് ചെയ്യുന്നവരുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കെമിക്കൽസ് യൂസ് ചെയ്യുന്നവരുണ്ടാവും, എല്ലാം.
ഉം.
അതിനെയാണ് സത്യം പറഞ്ഞാൽ ഇപ്പം ഈ fashion ഇൻഡസ്ട്രി ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
എൻ്റെ കണ്ണിൽ കണ്ടൊരു കാര്യമാണ്. കാരണം പല മോഡൽസും വരുന്ന സമയത്ത് അവർക്ക് ആഹ് എന്താ പറയുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ കിട്ടുന്നുണ്ട്.
ഉം.
ഈ fashion ഇൻഡസ്ട്രി കൊണ്ട് എനിക്ക് എൻ്റെ അറിവിൽ പറഞ്ഞാൽ ഈ ഒരു ഒരു നൂറ്റി തൊണ്ണൂറ് മോഡലിംഗ് കമ്പനികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കറൻ്റ്ലി ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരു മോഡലിംഗ് കമ്പനിയിലും ഒരു മോഡൽസിനും ഒരു രൂപയുടെ ബെനിഫിറ്റ് അവർക്കില്ല.
ഉം.
അങ്ങോട്ടും കിട്ടുന്നുണ്ടാവില്ല, ഇങ്ങോട്ടും ചിലപ്പോൾ കിട്ടുന്നുണ്ടില്ല.
ഉം.
അവർക്ക് ആകെ ബെനിഫിറ്റ് എന്ന് പറയുമ്പം ഫിസിക്കലി ഉള്ളൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ വരുന്നു, കുട്ടികൾ വരുന്നു.
ഉം. ഉം.
അപ്പം പല ആളുകളും പല കമ്പനീസും അല്ലെങ്കിൽ ഈ കമ്പനിയിൽ വരുന്ന പല മോഡലുകളും, ഇപ്പം കമ്പനീന്ന് ഒരിക്കലും പറയുന്നില്ല. ഇപ്പം അനന്തുവിൻ്റെ വോക്സ് എന്ന് പറഞ്ഞ കമ്പനിയിൽ അനന്തു ഒരു പത്ത് മോഡൽസിനെ കൊണ്ടുവന്നു.
ഉം.
അവിടെയുള്ള ഏതെങ്കിലും ഒരു മോഡൽ വേറെ ആളുകളെ പരിചയപ്പെടുത്തി കൊടുത്താൽ പോലും അത് അനന്തുവിനാണ് പേര് ദോഷം വരുന്നത്.
ഉം.
സോ അതൊരിക്കലും കമ്പനികളെ ബേസ് ചെയ്തിട്ടും പറയാൻ പറ്റുന്നില്ല. കുട്ടികളുടെ ഹാബിറ്റ്സ് ആണ് ഇപ്പോൾ ഉള്ള ഈ ഒരു പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെ മാക്സിമം വിടുമ്പോൾ അവരെന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു എന്നുള്ള കാര്യം മസ്റ്റായിട്ടും തിരക്കുക. പ്ലസ് ഒന്നത്.
ഉം.
രണ്ടാമത്തെ കേസ് കമ്പനികളുടെ കമ്പനികളുടെ ബാക്ക്ഗ്രൗണ്ട് തിരക്കുക, കമ്പനി ഓണേഴ്സിൻ്റെ ബാക്ക്ഗ്രൗണ്ട് തിരക്കുക.
ഉം. ഉം.
ഓക്കെ, അവർ ഏത് ഷോസാണ് ഇതിന് മുന്നേ ചെയ്തിരിക്കുന്നത്, എങ്ങനെയുള്ള കുട്ടികളാണ് അവർ എടുത്തിരിക്കുന്നത്, ഈ ഇവർക്ക് ലൈസൻസ് ഉണ്ടോ, ട്രേഡ് മാർക്ക് ഉണ്ടോ, ഓക്കെ ഇവർ ജെന്യുവിൻ ആണുള്ള കാര്യം അങ്ങനെ തിരക്കുക.
ഉം. ഉം. ഉം.
ഇപ്പം എന്തെല്ലാം കാര്യം കേരള പോലീസിൻ്റെ അണ്ടറിൽ പോയി കഴിഞ്ഞാൽ കമ്പനി ഓണേഴ്സിൻ്റെ ബേസിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും ലീഗിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്ന കംപ്ലയിൻസുകളോ ഉണ്ടോ എന്ന് തിരക്കാം.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
അപ്പോൾ അതൊന്നും ചെക്ക് ചെയ്യാതെ കുറേ പേരൻസ് അവരുടെ ആഗ്രഹത്തിൻ്റെ പേരിൽ, ഇപ്പോൾ ഐശ്വര്യ കൊണ്ടുവരുന്ന പേരൻ്റാണ്, ഇതുപോലെ ചിലപ്പം വിശ്വാസത്തിൻ്റെ പേരിൽ വരുന്ന കുറേ പേരുണ്ടാവും.
ഉം. അതെ. ഉം.
അതിനാണ് ഇവിടെയുള്ള ആളുകൾ മിസ്യൂസ് ചെയ്യുന്നത്.
ഉം.
അപ്പം അതുകൊണ്ട് ഈ ഒരു ഫീൽഡ് ഇനിയിപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെ ആ ഒരു പാറ്റേണിലേക്ക് പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ശ്രദ്ധിച്ചാൽ ഈ ഫീൽഡ് നല്ലതാണ്, കഴിവുള്ളവർക്ക് ഏറ്റവും നല്ല ഫീൽഡാണ്. അവർ ഈ ഫീൽഡിലേക്കുള്ള ഉപകാരം എന്ന് വെച്ചാൽ അവരവരുടെ സ്കിൻ ശ്രദ്ധിക്കാൻ ശ്രമിക്കും, അവരുടെ ഡെയിലി റൊട്ടീൻ ശ്രദ്ധിക്കും, അവർക്ക് പബ്ലിക്കിൽ പോകുമ്പോൾ അവരുടെ ടോക്കിംഗ് സ്റ്റൈല് മാറും, ഡ്രസ്സിങ് സ്റ്റൈല് മാറും, കുറച്ച് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ പറ്റും.
കോൺഫിഡൻസ്.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവർക്ക് ഫെയിം ആവാനും അതേപോലെ തന്നെ അവരെ മൊത്തത്തിൽ ഡൗൺ ആക്കാനും പറ്റുന്നൊരു ഫീൽഡാണ്.
ഉം.
ഏത് രീതിയിൽ ഓരോ കുട്ടികളും ഏത് രീതിയിൽ അതിനെ ഹാൻഡിൽ ചെയ്യുന്നു ആ രീതിയിൽ അവർക്ക് ഫേമസ് ആവും.
ഉം. ഉം.
അതാണ് ഞാൻ കണ്ടൊരു കാഴ്ച.
ഇപ്പൊ ആമീൻ ഇപ്പൊ ഈ ഒരു ഫീൽഡിലേക്ക് വന്ന സമയത്ത് ഇപ്പൊ ആരെങ്കിലും ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നെഗറ്റീവ് അടിപ്പിച്ചിട്ടുണ്ടായിരുന്നോ? ഇതിപ്പോ ലൈക്ക് ഇപ്പം എന്താ പറയാ, റാമ്പ് വാക്ക് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കര സ്ത്രൈണതൊക്കെ വരും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
ഞാനിത് ഞാൻ ഈ ഫീൽഡിൽ ആദ്യമായിട്ട് വരുന്നത് മോഡലായിട്ടാണ്.
ഉം മോഡലായിട്ടാ.
എനിക്ക് മോഡലാവണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഈ ഫീൽഡിലേക്ക് എത്തി.
ഉം. ഉം.
എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു, പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, എൻ്റെ ഫ്രണ്ടാണ് ഇതിലേക്ക് കൊണ്ടുവരുന്നത്.
ഉം. ഉം.
ഒരു ഫോട്ടോഷൂട്ട് ത്രൂ ആണ് കൊണ്ടുവരുന്നത്. ഞാൻ അന്ന് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയങ്ങളിൽ ഫോട്ടോസ് ഇടും ഇൻസ്റ്റാഗ്രാം.
ഉം. ഉം. ഉം.
ഇന്ന് ഇൻസ്റ്റാഗ്രാം അത്ര ആക്റ്റീവ് ഉള്ളത്, ഫേസ്ബുക്ക് ആയിരുന്നു.
ആ ആ ആ.
അപ്പോൾ ഈ ഫേസ്ബുക്കിൻ്റെ അകത്ത് നമ്മൾ പണ്ടത്തെ ഫോട്ടോഗ്രാഫി ഉണ്ടല്ലോ, സൂര്യൻ ഉദിക്കുക അത് ഉദിക്കുക അങ്ങനത്തെ കുറേ നമ്മളൊക്കെ ഇടുന്ന ടൈം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതിൽ നിന്നും കണ്ടിട്ട് ഇൻസ്റ്റാഗ്രാം തുടങ്ങിയപ്പോൾ അതിൽ നിന്ന് ഫോട്ടോസ് അപ്ലോഡ് ചെയ്തപ്പം എൻ്റെ ഫ്രണ്ട് എന്നെ കോൺടാക്ട് ചെയ്തു.
ഉം.
അപ്പം ഒഫീഷ്യലി ഒരു പ്രൊഫഷണൽ ഷൂട്ടിലേക്ക് പോകാൻ അന്ന് എനിക്കിപ്പോഴും ഉണ്ട് അയ്യായിരത്തി അഞ്ഞൂറ് സംതിങ് രൂപയായിരുന്നു ഞാൻ പേ ചെയ്തിരുന്നത്.
അങ്ങോട്ട് പോയി.
അങ്ങോ ഞാൻ അങ്ങോട്ടേക്ക് കൊടുത്തത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഒരു പോർട്ട്ഫോളിയോ ഷൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ പേ ചെയ്തു.
ഉം. ആ, കൊടുത്തിട്ടുണ്ട്.
അന്ന് ഈ പറയുന്ന ഒരു ട്രഡീഷണൽ ലുക്കായിരുന്നു, ഒരു ഡിവോഷണൽ, ഒരു പണ്ടത്തെ രാജാക്കന്മാരുടെ ഒരു ഡ്രേപ്പ് ചെയ്യുക അങ്ങനത്തെ ലുക്കായിരുന്നു എന്നെ ചെയ്തിരുന്നത്.
ഉം. ഉം. ഉം.
അപ്പം ഞാനിവിടെ വന്നപ്പോൾ അന്ന് കേരളത്തിൽ ഭയങ്കര ഫേമസ് ആയിട്ട് നിൽക്കുന്നൊരു മോഡലിംഗ് കമ്പനി ഉണ്ട്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് കമ്പനി പോകണം.
ഉം.
അപ്പം ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു, ഞാൻ ആക്ച്വലി ഇത് അങ്ങനെ സ്റ്റോറിയായിട്ട് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല.
ആ.
അപ്പം പറഞ്ഞു എനിക്ക് ആ കമ്പനിയിലേക്ക് പോകണം, ഭയങ്കര ആഗ്രഹമുണ്ടെന്ന്. അപ്പം ആക്ച്വലി അവൻ ആ കമ്പനിയിലെ ഒരു മെമ്പർ ആയിരുന്നു, കാസ്റ്റിംഗ് എന്നൊരു പറഞ്ഞു വന്നപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഫ്രണ്ട് തന്നെയാണ് ഇവൻ. ഞങ്ങൾ കണക്ഷൻ ത്രൂ ഒരു നെയ്ബർ ത്രൂ അത്രയും കണക്ഷനൊക്കെ വരുന്നുണ്ട്. പക്ഷെ എന്നിട്ട് പോലും ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ച് അവൻ ആ കമ്പനിയിലേക്ക് പോകാൻ ഹെൽപ്പ് ചെയ്തു.
ഉം. ഉം.
ഹെൽപ്പ് ചെയ്ത് പോയി. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ആദ്യമായിട്ട് എറണാകുളത്ത് വന്ന് എനിക്ക് ആദ്യമായിട്ട് ഞാൻ ഊബർ എന്ന് പറയുന്ന കാര്യം കേൾക്കുന്നതും ഊബറിനകത്ത് കയറുന്നതും ആ കമ്പനിയുടെ ഓണർ എനിക്ക് ബുക്ക് ചെയ്ത് തന്നിട്ടാണ്.
ഉം. ഉം.
അപ്പം ഡയറക്റ്റ് പുള്ളി പുള്ളിയുടെ ഫ്ലാറ്റിലേക്കാണ് എന്നെ വിളിച്ചത്. അന്ന് എനിക്ക് I think എനിക്കൊരു പതിനേഴ് വയസ്സ് സംതിങ് ഒക്കെ ആവുന്നുള്ളൂ, പതിനാറ് പതിനേഴ് വയസ്സേ ഉള്ളൂ.
ഉം. ഉം.
ഫ്ലാറ്റിലേക്ക് വിളി. അപ്പോൾ എനിക്ക് ഫ്ലാറ്റിൽ നിന്ന് ആയപ്പോൾ എനിക്ക് പേടിയായി. അപ്പോൾ നാട്ടിൽ എൻ്റെ കൂടെ അന്ന് പഠിച്ചുകൊണ്ടിരുന്ന ഫ്രണ്ടിന് ഞാൻ ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്തു.
ഉം.
ഈ ലൊക്കേഷൻ എനിക്ക് അറ്റ്ലീസ്റ്റ് ഇനി എന്നെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിലോ ഞാനെന്ന് പറയുന്ന വ്യക്തിയെ കണ്ടില്ലെങ്കിലോ ഈ ലൊക്കേഷനിൽ വരണം എന്ന് പറഞ്ഞാൽ അത്രയും പേടിയായിരുന്നു എനിക്ക്.
ഉം. ഉം. ആ.
അവിടെ പോയി ഫസ്റ്റ് ദിവസം തന്നെ അയാൾ എന്നെ കൊണ്ട് ചെയ്യിച്ചിരുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ അയാളെ മസാജ് ചെയ്യിക്കുക എന്നുള്ളത്.
ഉം.
അയാൾ ഉറങ്ങുന്നത് വരെ അയാളുടെ കാലിൽ മസാജ് കൊടുക്കുക. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ലൈക്ക് വാസ്ലിൻ്റെ ഒരു ക്രീമുണ്ട്, അത് കയ്യിൽ നിന്ന് അയാൾ ഉറക്കുക, അയാളുടെ കാലിലിട്ട് ഉറക്കം ഉറക്കുക.
ഉം. ഉം.
ഇനി വേറൊരാളെ അവിടെ പരിചയമില്ല.
ഉം.
പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത്രയും നല്ല വ്യക്തി നിങ്ങൾക്ക് അറിയുന്ന വ്യക്തികളായിരിക്കും, അതുകൊണ്ട് പേര് പറയണില്ല, എനിക്ക് ആ ഒരു പേരിലേക്ക് കൊണ്ട് മസാജ് ചെയ്ത് ഉറക്കുക.
ഉം. ഉം. ഉം.
ചിലപ്പോൾ ഈ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇങ്ങനെ എക്സ്പീരിയൻസ് ഇപ്പോഴും സ്റ്റിൽ അനുഭവിച്ചിട്ടുള്ളവർക്ക് ഈ പറ ഈ സാധനം മസാജ് ചെയ്ത് ഉറക്കുക എന്നുള്ള കാര്യം കേൾക്കുമ്പോൾ തന്നെ ആ വ്യക്തിനെ ചിലപ്പോൾ ആളുകൾക്ക് ഓർമ്മ വരും.
ഉം. ഉം.
ഒരു പ്രശ്നം ഞാൻ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഓക്കെ ശരി, ചിലപ്പം എൻ്റെ ടാലൻറ്റ് അല്ലെങ്കിൽ ഞാൻ എത്രത്തോളം ക്ഷമയുള്ള വ്യക്തിയാണെന്ന് ചിലപ്പം പരീക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും. ഇതും ചിലപ്പോൾ ഈ ഫീൽഡുമായിട്ട് ബന്ധമുള്ള വ്യക്തി ഞാനൊന്നും അറിയുന്നില്ല, നമുക്ക് പറഞ്ഞു തരാനൊന്നുമില്ല.
ഉം.
അങ്ങനെ ഞാൻ ഒരു ദിവസം അന്ന് എനിക്കൊന്നും ബാഡായിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായില്ല.
ഉം.
പിന്നെ പോയപ്പോൾ പുള്ളിയുടെ ഒരു അപ്രോച്ചും കുറച്ച് ബാഡായി.
ഉം.
ഞാൻ അതും വലിയ കാര്യമാക്കിയില്ല.
ഉം.
പിന്നെ കൂടുതലും എന്നെ ഫിസിക്കലി പുള്ളി ട്രൈ ചെയ്യാനുള്ള ശ്രമം തുടങ്ങി.
ഉം.
ഞാൻ അതിൻ്റെ അകത്ത് അടുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ഏജൻസിയിൽ വർക്ക് ചെയ്യണമെങ്കിൽ ക്യാഷ് തരണമെന്ന് എൻ്റെ അടുത്ത് പറയേണ്ടി വന്നു, അല്ലെങ്കിൽ പൈസ തരാൻ പറ്റില്ല.
ഉം.
അപ്പം അന്ന് എൻ്റെ അടുത്ത് ആവശ്യമായിട്ട് പതിനയ്യായിരം രൂപയാണ്.
ഉം.
അപ്പോൾ അന്നത്തെ സമയത്തെന്ന് പറയുമ്പോൾ നമ്മുടെ ഫാമിലി ഒന്നും കൊടുക്കാനില്ല.
ഉം.
അങ്ങനെ എൻ്റെ കയ്യിൽ കൊടുക്കാനുണ്ടായിരുന്നില്ല. കൊടുക്കാനുണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു ക്യാഷൊന്നും ഇല്ലെന്ന് പറഞ്ഞപ്പം ഞാൻ ഒരു ദിവസം വാഷ്റൂമിൽ കയറി കുളിക്കുന്ന സമയത്ത് പുള്ളി ആ വീഡിയോ എടുത്തു. കുളിക്കുന്ന വീഡിയോ എടുത്ത് ആ വീട്ടിലുള്ളവരെയും ആ ഫ്ലാറ്റിലുള്ളവരെയും എന്നെയും കാണിച്ച് ഇത് പുറത്ത് വിടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അപ്പോൾ ഞാൻ ആക്ച്വലി മൊത്തം എൻ്റെ കയ്യിൽ നിന്ന് പോയി, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. ഞാൻ പിന്നെ ഒരു വിധത്തിൽ അത് പൈസ തരാമെന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് അവിടെ ഉള്ളവരെല്ലാം റിക്വസ്റ്റ് ചെയ്ത് പുള്ളി ഡിലീറ്റ് ചെയ്തു.
അവിടെ എത്ര പേരുണ്ടായിരുന്നു? ഇതുപോലെ തന്നെയുള്ള ആൾക്കാരായിരുന്നോ?
എല്ലാം ഇത് പറയുന്ന കണക്ക് എന്നെ പോലെ ട്രാപ്പിലായി ഞാനും പലവട്ടം കണ്ടിട്ടുണ്ട്. അതിൽ മറ്റുള്ള മെമ്പേഴ്സും ഇയാൾക്ക് മസാജ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനത്തെ ഒരുപാട് പരിപാടി ഞാൻ കണ്ടിട്ടുണ്ട്. വിത്ത് ഗേൾസ് ഉൾപ്പെടെ അവിടെ ഉണ്ട്. പക്ഷെ ഇവർക്ക് ആർക്കും ഒന്നും മിണ്ടാൻ പറ്റില്ല.
ഒരു പരാതി പറയാത്തതാണോ പേടിച്ചിട്ട്?
ഉറപ്പായിട്ടും പരാതി പറയാതെ, കാരണം അതാ പറഞ്ഞത്, പേര് പറഞ്ഞാൽ അറിയുന്ന വലിയ കമ്പനികളാണ് അവിടെ ഉള്ളത്. ഓക്കെ, അങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, എൻ്റെ മുന്നിൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പക്ഷേ പിന്നെ നെക്സ്റ്റ് ഡേ അവിടെയുള്ള വ്യക്തി പറഞ്ഞാൽ ഡ്രൈവിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് പറഞ്ഞു.
ഓക്കെ.
പക്ഷെ ഞാൻ കാര്യമാക്കില്ല, കുഴപ്പമില്ല, പോണെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് സംഭവിക്കുക സംഭവിച്ചു ആ കമ്പനിയിൽ നിന്ന് വിട്ടിറങ്ങി.
ഉം. ഉം.
അന്ന് എനിക്ക് മനസ്സിലായി വെച്ചാൽ ആ കമ്പനിയിൽ ഒരു ഷോ എങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
അന്ന് എനിക്ക് മനസ്സിലായി എനിക്ക് ഹൈറ്റ് ഇല്ല, ഞാൻ ഫൈവ് സെവൻ ആണ്, ഫൈവ് ലെവൻ വേണം റൺവേ മോഡലാവാൻ.
ഉം.
അന്ന് ഞാൻ മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈറ്റ് ഇല്ലെങ്കിൽ റൺവേ മോഡൽ ആവാൻ പറ്റില്ല എന്നുള്ള കാര്യം മനസ്സിലായെങ്കിലും ഞാൻ ഇന്നിപ്പോൾ കൊറിയോഗ്രാഫറാണ്, സ്റ്റൈലിസ്റ്റാണ്, ഷോ ഡയറക്ടറാണ്, ഗ്രൂമറാണ്, പ്ലസ് ആക്ടറാണ്. ഞാൻ അന്ന് ഹൈറ്റ് ഇല്ല എന്ന് പറഞ്ഞ് മാറി നിന്നിരുന്നെങ്കിൽ എനിക്കൊരിക്കലും ഹൈറ്റ് ഇല്ല അതുകൊണ്ട് എനിക്കിതിൽ പറ്റില്ല എന്ന് വിചാരിച്ച് മാറി നിന്നിട്ട് കൊടുക്കില്ല.
ഉം.
പക്ഷേ എൻ്റെ കഴിവിൽ ഞാൻ വിശ്വസിച്ചിറങ്ങി. പക്ഷേ അതിനുശേഷം ഞാൻ അറിയുന്ന കാര്യം വെച്ചാൽ ആ കമ്പനിയിൽ ഇതുപോലെ പോയി ഒരുപാട് പേര് ട്രാപ്പ് ആവുന്നുണ്ട്. സീരിയസ്ലി പറയുകയാണെങ്കിൽ ഈ ഫീൽഡിൽ പറയാൻ സ്റ്റോറി ഒരുപാട് പറയാൻ പലവർക്കും ഉണ്ടാവും, പേടിയാണ്.
ഉം. ഉം.
ഇനി ഞാനിപ്പോൾ പേടിച്ച് പറയാ പേടിക്കാതെ ഞാൻ പറയുന്നതിൻ്റെ റീസൺ, ഞാൻ ഒരിടത്തും അണ്ടർ ഒരു ആറേ അണ്ടറിൽ വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയല്ല.
ഉം. ഉം.
എനിക്ക് ഇതല്ലെങ്കിൽ വേറൊരു ജോലിയുണ്ട്.
ഉം.
എനിക്ക് ഈ ഫീൽഡിൽ നിന്ന് പൈസ കിട്ടിയില്ലെങ്കിൽ വേറൊരു ജോലിയുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഓപ്പൺ ആയിട്ട് ഞാൻ ഫസ്റ്റ് കാര്യമാണ് കേട്ടോ, ഫസ്റ്റ് ഈ ഇന്റർവ്യൂ ഈ ഇന്റർവ്യൂ ആയിരിക്കും ഫസ്റ്റ് ഞാൻ ഈ ഒരു കാര്യം എൻ്റെ ലൈഫിൽ നടന്ന ഈ വലിയ സ്റ്റോറി ഞാൻ പറയുന്നത് ഫസ്റ്റ് ആയിരിക്കും.
ഉം. ഉം.
പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം കിട്ടുമ്പോൾ ചിലപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് എൻ്റെ സ്റ്റുഡൻസിൽ പലരും ഇങ്ങനെ എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടായിട്ടുണ്ടാവും.
ഉം. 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 ഉം.
ഒരാരെങ്കിലും വാ തുറന്നാൽ ഇങ്ങനത്തെ ഉള്ള ഹറാസ്മെൻറ്റ്, ഫിസിക്കൽ ഹറാസ്മെൻറ്റ് ഇവിടെ നടക്കുന്നത് നിൽക്കാനുള്ള ചാൻസസ് ഉണ്ട്.
സാധാരണ പെൺകുട്ടികൾക്ക് ഇങ്ങനെ വരുന്നത് നമ്മള് കേട്ടിട്ടുണ്ട്. പക്ഷെ ആൺകുട്ടികൾക്ക് വരുന്നത് അവര് പലപ്പോഴും പുറത്ത് പറയാറില്ല. കാരണം നാണക്കേട് കൊണ്ടിട്ടായിരിക്കും, ഞാനാണല്ലേ, അപ്പൊ പിന്നെ എന്നെ ഇങ്ങനെ ആ, കാണിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് എങ്ങനെ ഒരു പബ്ലിക്കായിട്ട് നിന്നിട്ട് പറയും എന്ന് വിചാരിച്ചിട്ട് പറയാത്ത ഒരുപാട് ആളുകൾ ഉണ്ടാവും. അപ്പൊ ഇതിപ്പോ കൂടെ അന്ന് ഉണ്ടായിരുന്ന ആൾക്കാരെയൊക്കെ പിന്നീട് അതിനുശേഷം കണ്ടിട്ടുണ്ടായിരുന്നോ?
ഞങ്ങൾ ഞാനവിടെ ഒരു മൂന്ന് മാസത്തോളം ഉണ്ടായിരുന്നു.
ഉം.
ഏകദേശം ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നതിന് ഒരു ഒരു ടു വീക്സ് മുന്നെയാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്.
ഉം.
എന്നിട്ട് പോലും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കും. പക്ഷെ അയാളും വീണ്ടും ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആയി. പിന്നെ അതിനുശേഷം ആളുകളായിട്ട് എപ്പോഴെങ്കിലുമൊക്കെ കണക്ഷനുണ്ട്, സംസാരമുണ്ട്, അല്ലാത്ത ഒരു ക്ലോസ് ബന്ധമില്ല അത്ര.
ഉം. ഉം.
Because അവിടെ ഉള്ളവരും ഇതുപോണക്ക് ഒരുപാട് അനുഭവിച്ചവരാണ്.
ഉം.
അപ്പം എല്ലാവരെയും മനസ്സിലാവും. സീരിയസ്ലി പറയുകയാണെങ്കിൽ അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ഒരു നൂറ് പേരുണ്ടെങ്കിൽ അതിൽ എൺപത് പേർക്കും പറയാൻ ഒരുപാട് കഥയുണ്ടാവും. പിന്നെ ഈ പറയുന്ന ബോയ്സിൻ്റെ കേസ് പറയാനാണെങ്കിൽ പെൺകുട്ടികൾക്ക് ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ് ഫാഷൻ ഇൻഡസ്ട്രിയിൽ. ബോയ്സിൻ്റെ കേസ് നോക്കാനാണ് ഓപ്പർച്യൂണിറ്റീസ് ഭയങ്കര കുറവാണ്.
ഉം.
അപ്പോൾ പല ആളുകളും കിട്ടുന്ന സ്ഥലങ്ങളിൽ പല റീസണുകൾ കൊണ്ടും പിടിച്ച് നിൽക്കുന്നതാണ്.
ഉം.
ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ സീരിയസ്ലി പറയുകയാണെങ്കിൽ ബോയ്സിന് ഇങ്ങനത്തെ പലയിടത്തും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കേണ്ടതോ ഇങ്ങനത്തെ ഫിസിക്കൽ ഹാറാസ്മെൻറ്റിന് വരിക അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു ആവശ്യവുമില്ല.
ഉം.
പക്ഷേ ഇവിടെ ബോയ്സിന് ഓപ്പർച്യൂണിറ്റീസ് കുറവാണ്.
ഉം.
കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ ബോയ്സിന് ഓപ്പർച്യൂണിറ്റീസ് കുറവാണ്.
ഉം.
കാരണം because പറഞ്ഞില്ല, ഹൈറ്റ് ഉണ്ടെങ്കിലേ ബോയ്സിന് കാര്യമുള്ളൂ ഫാഷൻ ഇവിടുത്തെ കേരള ഫാഷൻ ഇൻഡസ്ട്രിയിൽ.
ഉം. ഉം.
അല്ലാത്ത പക്ഷേ ഗേൾസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ അവർ സ്റ്റൈലായിട്ടൊന്ന് ഡ്രസ്സ് ചെയ്യുക എന്ന് പറയുമ്പോൾ പല ഈ ഒരു മേഖല മാത്രമല്ല പല കമ്മ്യൂണിറ്റിയിലും അവർക്ക് വർക്ക്സ് കിട്ടാനാണെങ്കിലും എല്ലാം കുറച്ചും കൂടി എളുപ്പമാണ്.
ഉം.
എന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടുന്നില്ല, കുറച്ചും കൂടി എളുപ്പമാണ്.
ഉം.
ഓക്കെ, പക്ഷേ ബോയ്സിനെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെയല്ല, അവർക്ക് അവരുടെ ടാലൻ്റാണ്.
ഉം. ഉം.
ടാലൻ്റ് എന്ന് പറയുന്ന കാര്യങ്ങൾ കൊണ്ട് മാത്രമേ പ്രത്യേകിച്ച് ഫാഷൻ ഇൻഡസ്ട്രി പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ പക്ഷെ അന്ന് ഞാൻ പറഞ്ഞ എൻ്റെ ടാലൻറ്റിനെ ഞാൻ വിശ്വസിച്ചത് കൊണ്ടാണ് ഓക്കെ ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്.
ഉം. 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 ഉം.
പക്ഷെ അങ്ങനെ സ്വയം ടാലൻറ്റിൽ വിശ്വാസം ഇല്ലാത്തവരാണ് ഇപ്പോഴും അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് വാ തുറന്ന് പറയാത്തവർ പലരും.
ഉം.
അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഇതിൽ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കുള്ള പ്രശ്നങ്ങൾ തുറന്ന് പറയാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ളവർ പലരും ഇവിടെ നിർത്തണം, ഇല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളും ഇതാണ് fashion ഇൻഡസ്ട്രി എന്ന് വിചാരിച്ച് അവർ അങ്ങനെ തന്നെ മുന്നോട്ട് പോകും.
ഉം. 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 ഉം.
ഇത് ഇത് കിട്ടി ഇത് ചെയ്താലേ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമെന്ന് പറഞ്ഞ് ഒരാളുടെ അടുത്ത് നമ്മളിത് കണ്ണടച്ച് കഴിഞ്ഞാൽ അയാൾ വിടുന്നതും അതേപോലുള്ള ആളുകളുടെ അടുത്തേക്കായിരിക്കും. ജീവിതകാലം മുഴുവനും നമ്മൾ ഫേമസ് ആവുന്നത് വരെ, വൺസ് നമ്മൾ ഫേമസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന കാര്യങ്ങൾ ഉണ്ടാവില്ല.
അത് സഹിക്കും. ഉം. ഉം.
ഫേമസ് ആയില്ലെങ്കിൽ ഫേമസ് ആകുന്നത് വരെ ഒരു അടിമകളെ പോലെ ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കേണ്ടി തന്നെ വരും.
ഉം.
സോ അതുകൊണ്ട് അതിനെതിരെ നിങ്ങൾ ഫൈറ്റ് ചെയ്യാനേ ഞാൻ പറയുള്ളൂ.
ഇപ്പൊ മോഡലിംഗിലേക്ക് വരുന്ന കുട്ടികൾക്കായാലും മോഡൽ ആയിട്ടുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമായിരിക്കും ലൈക്ക് ഇപ്പം അവര് വേറൊരു രീതിയിൽ പോയിട്ടാണ് ഇങ്ങനെ ഫെയിം ഉണ്ടാക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ കുറെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അതായത് മൊത്തത്തിലൊരു ഏഹ്, ഒരു ഫേമസ് ആകാത്ത ആൾക്കാർക്കാണ് അത് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യേണ്ടി വരുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവർക്ക് എപ്പോഴും കുത്തുവാക്കുകളായിരിക്കും കേട്ടിട്ടുണ്ടാവുക. വൺസ് ഒന്ന് ഇപ്പൊ പറഞ്ഞ പോലെ ഫേമസ് ആയിക്കഴിഞ്ഞാൽ ഈ ആളുകളൊക്കെ ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് പറയും, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടായിരിക്കും പറയുക, അവര് ഏഹ് ചീത്ത കുട്ടികളാണ് എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും പറയുക. അപ്പോ ഇത് ഏഹ് ഏഹ് ഇതൊക്കെ മാറ്റാനായിട്ട് എന്താ ചെയ്യേണ്ടത്? ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാത്ത ഒരുപാട് ആൾക്കാരില്ലേ?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം എൻ്റെ ഫാമിലി, ഓക്കെ, ഞാനൊരു ജോലിക്ക് പോന്നു, എൻ്റെ ഫാമിലിക്ക് ഇഷ്ടമല്ലാത്ത ജോലിയായിരിക്കും, പക്ഷേ എനിക്ക് നല്ലൊരു സാലറിയാണ് കിട്ടുന്നത്.
ഉം. ഉം.
ഞാൻ എല്ലാ മാസവും എൻ്റെ ഫാമിലിക്ക് അവർ വിചാരിക്കുന്ന എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഇഷ്ടമാണ് അവരുടെ ഇഷ്ടം.
അതെ.
അതെ. അപ്പം ഈ ഫീൽഡിൽ വരുന്ന സമയത്ത് മറ്റുള്ളവരുടെ നെഗറ്റീവുകളാണെങ്കിൽ പോലും നമ്മൾ എങ്ങനെയാണെന്നുള്ള കാര്യം നമ്മളെ ആദ്യം നമ്മുടെ പേരൻസിന് ട്രസ്റ്റ് വേണം.
ഉം.
ഓക്കെ, ഈ ഫീൽഡിൽ ഇപ്പോൾ ഐശ്വര്യ ഇവിടെ വന്നിരിക്കുന്നു, ചെറുതാണ്, പതിമൂന്നോ പതിനാലോ വയസ്സേ ഉള്ളൂ.
ഉം. അതെ അതെ അതെ.
ഈ ഫീൽഡിൽ എന്താ പറയുക, എത്രയോ നെഗറ്റീവുകൾ കേൾക്കുന്നുണ്ട്, പേരൻസ് കൊണ്ട് നടക്കുന്നുണ്ട്.
ഉം. ഉം.
ഐശ്വര്യ അതും പറഞ്ഞ് ചീത്തയാണോ? ഒരിക്കലുമല്ല. അപ്പം എല്ലാ ഈ ഫീൽഡിൽ ഇങ്ങനെയാണെന്നും പറഞ്ഞ് എല്ലാവരും ഇങ്ങനെയെന്നല്ല, ഈ ഈ ഫീൽഡിൽ എന്നല്ല, എല്ലാ കമ്മ്യൂണിറ്റിയിലും അതിന് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം. ഉണ്ട് ഉണ്ട്.
പക്ഷെ എല്ലാവരും അങ്ങനെയാണെന്നല്ല, അവരുടേതായിട്ടുള്ള എഫേർട്ടും അവരുടെ ടാലൻറ്റും ഇൻവെസ്റ്റ് ചെയ്യുന്ന പലരും ഉണ്ട്.
ഉം.
ഓക്കെ, അവർക്കൂടെ ആക്ച്വലി ഒരു പേരുദോഷമാണ്, അതൊരിക്കലും നമുക്കിനി ഒരിക്കലും മാറ്റാൻ പറ്റില്ല, അതിന് മാറിയില്ല.
ഉം. മാറ്റാൻ പറ്റും. എനിക്കൊന്ന് കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് അത് കുറച്ചുകൂടി. ഇപ്പൊ ആളുകൾക്കൊക്കെ ഒരു യൂത്തിന്റെ ഇടയിലൊക്കെ ഓക്കെ എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും അത് അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാരാണ്. എനിക്ക് തോന്നണില്ല അവരുടെ മാറുന്നു.
അതൊരു അതൊരു പത്ത് കൊല്ലം കൂടെ കഴിയുമ്പോൾ മാറിക്കോളും, കാരണം ഏജ്ഡായിട്ടുള്ളവരെല്ലാം സൈഡാവുമല്ലോ.
<laughs> അതെ. ഈ കുട്ടികൾക്ക് ഇങ്ങനെ റാമ്പ് വാക്ക് ഒക്കെ ചെയ്ത് കൊടുക്കുമ്പോ ഏഹ് ഇങ്ങനെ ഭയങ്കര ഫണ്ണായിരിക്കും പ്രാക്ടീസ് ടൈം ഒക്കെ?
ഓക്കെ, കുഞ്ഞു കുട്ടികളെ കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് അവരെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ.
അതായത് കുറച്ച് കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടാവല്ലോ. ഉം.
എന്താ പറയുക, അവർ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പ്രാക്ടീസ് ചെയ്തപ്പം മോളെ ഇവിടെ വന്നിട്ട് നീ പോടാന്ന് എന്നോട് പറഞ്ഞു.
ഓക്കെ, പക്ഷെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് നമ്മൾ നമ്മൾ അവരടുത്ത് പറയും, അവർക്കൊരു ടാർഗറ്റ് കൊടുക്കും.
ഉം. ഉം.
ഞാൻ പറഞ്ഞു തരുന്ന സാധനം ഇതാണ്, നിങ്ങൾ ഇത് ചെയ്താൽ നിങ്ങൾക്ക് ഒരു കിൻഡർ ജോയ്.
ഉം. ഉം.
ഓക്കെ, ഞാൻ പറയുന്ന അപ്പം അങ്ങനെ മരിക്കുന്നവർ കുറേ പേരുണ്ട്.
കൊറേ ചെലവാവോ? ആ. ഉം.
പക്ഷെ ഭയങ്കര രസമാണ്. കാരണം നമുക്ക് ക്ഷമ എന്ന് പഠി ക്ഷമ എന്താണെന്ന് പഠിക്കണമെങ്കിൽ കുട്ടികളെ ട്രെയിൻ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്.
ഉം. ഉം.
അതിലൂടെ നല്ല ഈ കുട്ടികളെ ട്രെയിൻ ചെയ്യിക്കുന്നതിലൂടെ ഭാവിയിൽ നല്ലൊരു അച്ഛനാവാൻ ഞാൻ പഠിച്ചിട്ടുണ്ട് ഇപ്പോഴേ. സീരിയസ്ലി പറയാണ്.
<laughs> ആ.
കാരണം നമുക്ക് മൂന്ന് വയസ്സ് മുതൽ എന്ന് പറയുമ്പം ചെറിയ കുട്ടികളുമല്ലേ, അവരെ ആ ക്ഷമയോടെ പഠിക്കുക, അവരുടെ പേരൻസ് ഒന്നും കൂടെ ഉണ്ടാവില്ല.
അതെ അതെ അതെ.
ഓക്കെ, അവരെ നമ്മൾ നോക്കുക, സ്വന്തം കുട്ടികളെ പോലെ നോക്കി ഒരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ അവരെ നമ്മൾ ഹാൻഡിൽ ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ള പരിപാടിയാണ്. ടെൻഷൻ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ടെൻഷൻ ആയിരിക്കും. അവരെപ്പോൾ കഴി നമ്മളെങ്ങാനും പറയുന്നത് ഇഷ്ടപ്പെട്ടില്ല, കരഞ്ഞ് കരഞ്ഞു കഴിഞ്ഞാൽ തീർന്ന്.
ഉം.
ഒരാൾ കരയുന്നുണ്ടെങ്കിൽ അടുത്ത ആൾ തുടങ്ങും.
അടുത്താണ് ഉറക്കം വരുമല്ലോ.
അത് പിന്നെ അവരപ്പം നമ്മൾ അതിനെ അനുസരിച്ച്.
ഉം.
പക്ഷെ ഭയങ്കര രസമുള്ള പരിപാടിയാണ് അത്.
ഉം.
ഒന്ന് രണ്ട് വട്ടം നമുക്ക് ശീലമാകുമ്പോൾ റെഡി ആയിക്കോളും.
ഇപ്പൊ ഒന്നും അറിയാത്തൊരു പെൺകുട്ടി വരികയാണ്. അപ്പോ ഇവർക്ക് ഏഹ്, ഒരു റാമ്പില് ഒന്ന് സെറ്റ് ചെയ്ത് ആക്കാൻ വേണ്ടിയിട്ട്, ഏഹ്, ഒരു റാമ്പ് ഒക്കെ നന്നായിട്ട് ആക്കാൻ വേണ്ടിയിട്ട് എത്ര ദിവസം എടുക്കും? ഒന്നും അറിയില്ല.
അതൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. ചില ആളുകൾക്കുണ്ട്, ഇപ്പം ഞാൻ ഗേൾസിനെ പോലെ വാക്ക് ചെയ്യാറുണ്ട്.
ഉം.
ചില ആളുകൾ പറയാറുണ്ട്, I mean കുറച്ച് നാളും കൂടെ കഴിഞ്ഞാൽ നീ അതുപോലെ ആയിപ്പോവും,
ആ, ഇതാ ഞാൻ നേരത്തെ ചോദിച്ചേ.
ആ നീ അതുപോലെ ആയിപ്പോവും, ഞാൻ കേട്ടിട്ടുണ്ട്.
ആ.
ഓക്കെ, അതൊരിക്കലും ആവില്ല.
ഉം.
നമ്മളുടെ ജോലിയാണ് ചെയ്യുന്നത്.
ഉം.
നമുക്കത് അങ്ങനെ ആവണമെങ്കിൽ നമ്മുടെ ജനറ്റിക്കിൽ അങ്ങനെ, നമ്മൾ ജനിക്കുമ്പോഴേ നമ്മളുടെ ഉള്ളിൽ അങ്ങനെ ഒരു ഒരു ഗേളിഷ് ഫീലോ ഗേളിഷ് കാര്യങ്ങളോ, നമ്മൾ നമ്മളുടെ നിൽക്കുന്ന ഫീൽഡിൽ നമ്മളിപ്പം ഒരു എഡിറ്റർ ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു ക്യാമറമാൻ ആണെങ്കിലോ അല്ലെങ്കിൽ ഒരു ആങ്കർ ആണെങ്കിലോ ട്രെൻഡിങ് എന്താണോ അത് പഠിക്കാനാണ് അവർ ശ്രമിക്കുന്നത്.
ഉം. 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 ഉം.
ഓക്കെ, പുതിയ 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 നോളജാണ്. അതേപോലെയാണ് ആസ് എ കൊറിയോഗ്രാഫർ എന്ന നിലയിൽ എനിക്കൊരു പെൺകുട്ടിക്ക് ഒരു കാര്യം പറഞ്ഞു കൊടുക്കണമെങ്കിൽ ഞാനത് ആദ്യം പഠിച്ചിരിക്കണം.
ഉം. ഉം.
ഞാൻ ഒന്നൊന്ന് എഴുതാൻ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഞാൻ ഒന്ന് എഴുതാൻ പഠിച്ചിരിക്കണം.
ഉം.
അല്ലാതെ അവിടെ നിന്ന് ഇൻസ്ട്രക്ട് ചെയ്ത് കാലങ്ങനെ വെക്ക്, കൈ ഇങ്ങനെ വെക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ നടക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ശരിയാക്കുന്നത് വരെ ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. പത്ത് വട്ടം പറഞ്ഞ് റെഡിയാക്കുന്നത് കൊണ്ട് കാര്യമില്ല, രണ്ട് വട്ടം കാണിച്ചു കൊടുത്ത് പഠിപ്പിക്കുന്നതിലാണ് കാര്യം. ഞാൻ അങ്ങനെ സ്വയം പഠിച്ചൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഒരിക്കലും ഞാനതിൽ ഞാൻ ഇത്രയും നാളായി ഞാൻ അങ്ങനെ ഒരു വാക്ക് ചെയ്യുന്ന ഒരാളായി മാറിയിട്ടില്ല ഇതുവരെ.
ഉം. ഉം. മാറിയിട്ട്.
ഇനി അങ്ങനെ മാറില്ല എന്നുള്ള സ്വയം വിശ്വാസം പറഞ്ഞിട്ടുണ്ട്.
ഉം.
നമ്മുടെ ജനറ്റിക്കിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ മാത്രമേ മാറുള്ളൂ.
ഉം.
അല്ലാത്ത പക്ഷം നമ്മളുടെ ടാലൻ്റ് ആണ്, അല്ലെങ്കിൽ നമുക്ക് ദൈവം തന്നൊരു കഴിവാണ്, നമ്മളുടെ വർക്കാണ്, അതിൽ ആ ഒരു അന്നം കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നമ്മുടെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ അത് നമ്മൾ ഒരിക്കലും അങ്ങനെ ആവില്ല.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ ഞാൻ ആവേണ്ട സമയം കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം, സീരിയസ്ലി.
അത് കഴിഞ്ഞു. എത്രയും വർഷായി. ഉം.
അപ്പോൾ അതുകൊണ്ട് അതൊരു വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. പിന്നെ ജനറ്റിക്കലി അങ്ങനെ ഒരു സംഭവം വേണം, ഇല്ലാത്ത പക്ഷം നമ്മൾ ഒരിക്കലും ആവില്ല.
ഉം. ഉം.
അത് വെറും ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്.
ഇപ്പൊ സീരിയലിലാണെങ്കിലും എന്താണ് സിനിമയിലാണെങ്കിലും ഇങ്ങനെ ഓരോ അവസരങ്ങളൊക്കെ കിട്ടുമ്പം അല്ലെങ്കിൽ എന്താ പറയാ, അതിപ്പോ ആക്ടറായിട്ട് മാത്രമേ ഞാൻ ഒരു സിനിമയിൽ വരുള്ളൂ അല്ലെങ്കിൽ ഒരു സീരിയലിൽ വരുള്ളൂ അങ്ങനെയൊക്കെ ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ, നീ അങ്ങനെ തന്നെ ചെയ്താൽ മതി, അല്ലെങ്കിൽ സൈഡ് റോൾസോ കാര്യങ്ങളോ ഒന്നും ചെയ്യണ്ട അങ്ങനെയൊക്കെ?
എനിക്ക് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഒരു സ്ക്രീനിൽ സ്പേസ് കാണിക്കുന്ന നായകനായിട്ടാണ്.
നായകനായിട്ടാണ്.
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ഒരു ഷോർട്ട് ഫിലിം അഭിനയിക്കാനോ ഒന്നും പോവാതെ എനിക്ക് ആദ്യമായിട്ട് ജീവിതത്തിൽ അഭിനയിക്കാൻ കിട്ടുന്ന ഒരു നായകനായിട്ടാണ്.
ഉം. ഉം. ഉം.
സിനിമ വലുതാവുമോ ചെറുതാവുമോ ബിഗ് ബഡ്ജറ്റോ അല്ലെങ്കിൽ ഷോർട്ട് ബഡ്ജറ്റോ ഒന്നുമല്ല.
ഉം.
ഫോർ സീസൺസ് എന്ന് പറഞ്ഞ മൂവിയായിരുന്നു എൻ്റെ മൂവിയുടെ.
ഫോർ സീസൺസ്.
അതിൻ്റെ അകത്ത് നായകനായിട്ടാണ് എന്നെ സ്ക്രീനിൽ ഞാൻ ആദ്യമായിട്ട് കാണിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിനുശേഷം പിന്നൊരു മൂവി ചെയ്തു.
ഉം.
അതിൽ അലോഷി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്.
ആ.
അപ്പം അതീ പറയുന്ന കണക്ക് എനിക്ക് ഡയലോഗ് ഞാൻ ഇത്ര ആഗ്രഹിക്കുള്ളൂ, ക്യാരക്ടർ വലുതോ ചെറുതോ ഒന്നല്ല, എൻ്റെ ഉള്ളിൽ ഒരു ആക്ടർ ഉണ്ടെങ്കിൽ ആ ആക്ടറിനെ പുറത്ത് കാണിക്കാൻ പറ്റുന്ന രണ്ട് സെക്കൻഡെങ്കിൽ രണ്ട് സെക്കൻഡ് ഒരു ക്യാരക്ടർ.
ഉം. ഉം. അത് പുറത്ത്. ഉം.
ഡയലോഗ് വേണമെന്നില്ല. അഭിനയം എന്ന് പറയുമ്പോൾ ഡയലോഗ് പറയുക എന്നുള്ളത് ഡയലോഗ് കൺവേ എന്ന് പറയുന്നത് ഹൈലൈറ്റ് ഒരു കാര്യമാണ്.
ഉം.
പക്ഷെ എന്നാലും നമ്മുടെ ഫേസ് എക്സ്പ്രഷൻസ്, ബോഡി ലാംഗ്വേജ്, നമ്മളൊരു സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, അത് കട്ട് പറയുന്നവരെ നമ്മൾ ആ ഫ്രെയിമിൽ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു.
ഉം. ഉം. ഉം.
ഇപ്പോൾ പല എന്താ ലെൻസസ് ഉണ്ടാവും, തേർട്ടി ഫൈവ് ഉണ്ടാവും, forty five, sixty five, eighty five, hundred.
ഉം.
ഓരോ ലെൻസിൻ്റെയും ഓരോ ഫ്രെയിമിൽ നമ്മൾ എത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നു, ഓപ്പോസിറ്റ് നിൽക്കുന്ന കോ ആക്ടേഴ്സിൻ്റെ ഡയലോഗ് വരുമ്പോൾ നമ്മളതിനെ എങ്ങനെ മാനേജ്, ഇതിനൊക്കെയാണ് ഞാൻ അല്ലാണ്ട് ഒരു നായകനായോ ആകുക എന്ന് മാത്രം.
ഉം. ഉം.
ഒരു മൂന്ന് മണിക്കൂർ മൂവി ഉണ്ടെങ്കിൽ അത് മൂന്ന് മണിക്കൂർ നിറഞ്ഞ് നിൽക്കാന്നൊരു ആഗ്രഹമേ അല്ല.
ഉം.
എൻ്റെ ടാലൻറ്റ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പത്ത് സെക്കൻഡെങ്കിൽ പത്ത് സെക്കൻഡ്, അതാണ് അത്രേ ആഗ്രഹമുള്ളൂ.
ഉം. ഉം. ഈ സീരിയലാണോ സിനിമയാണോ കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നി?
അങ്ങനെ നോക്കാനാണെങ്കിൽ ഞാനതിൽ രണ്ട് രീതിയിലെടുക്കാം.
ഉം.
ഒന്ന്, നമ്മളെ ഡെയിലി ആക്ടിവിറ്റി എന്ന നിലയിൽ നമ്മളിപ്പോൾ ഒരു ഒരു അത്ലറ്റ് ആവുകയാണെങ്കിലും അല്ലെങ്കിൽ എന്താണെങ്കിലും ഡെയിലി പ്രാക്ടീസ് എന്ന രീതിയിൽ വേണമെങ്കിൽ നമുക്ക് സീരിയൽ എടുക്കാം.
ഉം.
നമുക്ക് ഡെയിലി ചെയ്തുകൊണ്ടിരിക്കില്ലേ, നമുക്കൊരു പ്രാക്ടീസ് നമ്മൾ ടച്ച് ടച്ച് വിട്ടു പോകുന്നില്ല.
ഉം. ഉം.
മൂവി എന്ന് പറയുമ്പം നമുക്കത് ഭാഗ്യം പോലെയാണ്.
ഉം.
നമുക്കതൊരു ക്യാരക്ടർ കിട്ടുക, അഭിനയിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്.
ഉം.
അപ്പോൾ ആ ഒരു അഭിനയിക്കാൻ കിട്ടുന്ന ക്യാരക്ടർ ചിലപ്പോൾ കുറച്ച് ഒരു നൂറ് ദിവസം ഉള്ളിൽ അല്ലെങ്കിൽ അത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ അടുത്ത സിനിമ വരുന്നൊരു വെയിറ്റ് ചെയ്യേണ്ടി വരും.
വെയിറ്റ് ചെയ്യണം.
ഒന്നത്. രണ്ട്, ഫിനാൻഷ്യലി ഇവരെല്ലാം മൂവിയിൽ അഭിനയിക്കാൻ പോകുന്നതാണെങ്കിലും ഒന്ന് ഫെയിം ആഗ്രഹിച്ചും രണ്ട് ഫിനാൻഷ്യലി.
ഉം.
സീരിയലിൽ നോക്കാനാണെങ്കിൽ ഞാൻ പഠിച്ച കാര്യം എന്ന് വെച്ചാൽ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഭയങ്കര ലോ നിൽക്കുന്ന ഫാമിലി ആണെങ്കിൽ സ്ഥിരം വരുമാനം എന്ന രീതിയിൽ സീരിയൽ നല്ലതാണ്.
ഉം. നല്ലതാണ്.
അല്ലാത്ത പക്ഷം സിനിമയിലേക്ക് പോകാതിരിക്കുന്നത് നല്ലത്. നമ്മൾ വെൽ സെറ്റിൽഡ് ഫാമിലി ആണ്, നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ അച്ഛന് പൈസ അമ്മയ്ക്ക് പൈസ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ എത്ര വർഷം വേണമെങ്കിലും സിനിമയുടെ പുറകെ നടന്നു.
ഉം. ഉം. ഉം.
നമ്മളെ പോലും മിഡിൽ ക്ലാസ് ഫാമിലിക്കൊന്നും സിനിമ പറഞ്ഞിട്ടുള്ളതല്ല. അത് ദൈവം എപ്പോഴെങ്കിലും കണ്ടറിഞ്ഞ് നമ്മുടെ ടാലൻറ്റ് കൊണ്ട് നല്ല കോണ്ടാക്ട് വെച്ച് നമുക്ക് കിട്ടിയാൽ നല്ലത്.
ഉം.
ഇല്ലാത്ത പക്ഷം സീരിയൽ തന്നെയാണ് നല്ലത്.
അത് ഫിനാൻഷ്യലി പറയുകയാണെങ്കിൽ അഭിനയം എന്ന് പറയുന്നത് നെല്ല് എന്നും ഒരു ഇപ്പം സീരിയലിൻ്റെ ഷൂട്ട്സ് എന്നൊക്കെ പറയുന്നത് എല്ലാ മാസം ഒന്നേ ഫസ്റ്റ് ഹാഫ് അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫ്, എല്ലാം ഒന്ന് മുതൽ പതിനഞ്ച് വരെ അല്ലെങ്കിൽ പതിനഞ്ച് മുതൽ മുപ്പത് വരെ, അത് ഓരോ സീരിയൽ സീരിയലിനും ഷെഡ്യൂൾ പോലാണ്.
ഉം. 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 ഉം.
അപ്പോൾ എല്ലാ മാസവും പതിനഞ്ച് ദിവസം നമുക്ക് ഒരു ലീഡിങ് ക്യാരക്ടർ ആണെങ്കിൽ നമ്മുടെ ആക്ടിങ് സ്കില്ല് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു ഒരു ഡേ ആയിട്ടാണ് കൂട്ടുക. അത്
കൂട്ടാണ്. ഐശ്വര്യക്കുട്ടിയുടെ ആഗ്രഹം എന്താ? ഉം?
ഡോക്ടർ.
ഡോക്ടർ ആവാന്. ഈ മോഡലിംഗ് ഒക്കെ അതിന്റെ ഒപ്പം തന്നെ കണ്ടിന്യൂ ചെയ്യും, അങ്ങനെയാണ് തീരുമാനിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ അമീൻ ചേട്ടൻ വഴക്കുറയും.
ഇല്ല ഇല്ല.
ഇല്ല, ഭയങ്കര ആഗ്രഹമാണ് കൂടെ കൊണ്ടുപോകാൻ വേണ്ടിട്ട്. ഇപ്പൊ നിങ്ങളുടെ പ്ലാൻസ് എന്താണ് ഇനിയുള്ള ഫ്യൂച്ചർ ഷോസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഞങ്ങൾക്ക് എൻ്റെ കേസ് പറഞ്ഞാൽ ഐശ്വര്യ പോലെ ഒരുപാട് ഐശ്വര്യമാരെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം ആസ് എ ഗ്രൂമർ എന്ന നിലയിൽ.
ഉം.
കാരണം കേരളത്തിൽ പണ്ട് എൻ്റെ ഫ്രണ്ട്സും നാട്ടുകാരൊക്കെ പറയുന്നത് ഒരു കല്ല് മുകളിലോട്ടിട്ട് കഴിഞ്ഞാൽ താഴെ വീഴുന്നത് എഞ്ചിനീയർമാരുടെ മുകളിലും ഡോക്ടർമാരുടെ മുകളിലും, ഇപ്പം കല്ല് മുകളിലോട്ടിട്ട് താഴെ വീഴുന്ന മോഡൽസിലും ഉണ്ടല്ല.
ആ, ആ. മോഡല്.
അത് ഈ ഈ പ്രായം മുതൽ ഈ പ്രായം ഉള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് ആരും എവിടെ എത്തുന്നില്ല.
ഉം.
ഡെയിലി ഓരോ ഫാഷൻ ഷോ നടക്കുന്നു, ആയിരവും രണ്ടായിരവും ഒക്കെ മേടിച്ച് പിള്ളേർ ഇന്ന് ഷോ നടത്തുന്നുണ്ട്, പക്ഷെ ആരും എവിടെ എത്തുന്നില്ല.
ഉം.
ഐശ്വര്യയ്ക്ക് ചിലപ്പോൾ ഈ പ്രായത്തിൽ ഇപ്പോൾ ഇടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ എഫേർട്ട് ഇട്ട് നല്ല രീതിയിൽ അവരുടെ ടാലൻറ്റ് പ്രസൻറ്റ് ചെയ്യാൻ നല്ലൊരു കോസ്റ്റ്യൂം പ്ലസ് നല്ലൊരു സ്റ്റേജ്.
ഉം.
ഒരിക്കലും ഒരു സ്റ്റേജ് കിട്ടിയിട്ട് ആർക്കും എവിടെ ആകാൻ പറ്റില്ല.
ഉം. ഉം.
ഐശ്വര്യ അങ്ങനെയാണെങ്കിൽ മുന്നേ ഫേമസ് ആവേണ്ട സമയം കഴിഞ്ഞു.
സമയം കഴിഞ്ഞു.
നല്ലൊരു കോസ്റ്റ്യൂം, നല്ലൊരു ട്രെയിനർ ഉണ്ടായിരിക്കണം, നല്ല ബാക്ക് സപ്പോർട്ട് നിൽക്കുന്ന ഒരു കമ്പനി ഓണർ ഉണ്ടായിരിക്കണം.
ഉം.
അതുപോലെ തന്നെ സ്റ്റേജ് എന്ന് പറയുന്നത് സെക്കൻഡറി ആണ്.
ഉം.
ഓക്കെ, വാക്ക് ചെയ്യുന്നത് ഏത് സ്റ്റേജ് ആണെങ്കിലും കുഴപ്പമില്ല, അതിനെ അത്രയും ഉണ്ടെങ്കിൽ ഒരു മോഡലിനെ നമുക്ക് നല്ല രീതിയിൽ ബിൽഡ് ചെയ്ത് കൊണ്ടുവരാം.
ഉം.
പിന്നെ എനിക്ക് ആകെ റിക്വസ്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ പതിനഞ്ച് കാറ്റഗറിയിൽ ഈ കേരളത്തിൽ ഇപ്പോഴും റൺവേയിൽ വാക്ക് ചെയ്യുക, റാമ്പിൽ വാക്ക് ചെയ്യുന്നത് മാത്രമാണ് എല്ലാവരുടെയും ആഗ്രഹം.
ഉം.
പതിനഞ്ച് കാറ്റഗറിയിൽ ബാക്കി പതിനാറ് കാറ്റഗറി എന്താണെന്ന് എൻക്വയറി ചെയ്യുന്നില്ല, അതിലെനിക്ക് പറ്റുമോ എന്നുള്ള കാര്യം എനിക്ക് എൻക്വയറി ചെയ്യുന്നില്ല.
ഉം. ഉം.
ഇപ്പം പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിലോട്ട് പോകുമ്പം പ്ലസ് വണ്ണിൽ സയൻസ് എടുക്കണോ കൊമേഴ്സ് എടുക്കണോ ഹ്യൂമാനിറ്റീസ് എടുക്കണോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് എടുക്കണോ എന്ന് പറഞ്ഞാൽ ആളുകൾ ഭയങ്കര തല്ല.
ഉം.
എന്തുകൊണ്ടാണ്? കാരണം കമ്പ്യൂട്ടർ സയൻസ് എടുത്തു കഴിഞ്ഞാൽ ഒരു ഫീൽഡിലേക്ക് പോകാം, സയൻസ് എടുത്തു കഴിഞ്ഞാൽ വേറെ ഫീൽഡിലേക്ക് പോകാം, കൊമേഴ്സ് എടുത്തു കഴിഞ്ഞാൽ വേറെ പോകാം.
ഉം.
കൊമേഴ്സ് എടുക്കുന്ന ഒരാൾക്കും ചിലപ്പോൾ സയൻസ് എടുക്കുക സയൻസ് എടുക്കാത്ത പക്ഷം കൊമേഴ്സ് എടുക്കുന്ന ആളുകൾക്കോ ഹ്യൂമാനിറ്റീസ് എടുക്കുന്ന ആളുകൾക്കോ സയൻസിൻ്റെ പല കോഴ്സുകൾക്കും എടുക്കാൻ പറ്റില്ല.
ഉം. പറ്റില്ല. ഉം.
അതുപോലെ തന്നെ ഈ ഫീൽഡിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ സെലക്ട് ചെയ്യാൻ ഒരുപാട് കാറ്റഗറീസ് ഉണ്ട്, പക്ഷെ ഇവരാരും പോകുന്നില്ല, ഒരാളും പോകുന്നില്ല.
ഉം. ഉം.
ഞാൻ മുന്നേ പറഞ്ഞു എനിക്ക് റൺവേ മോഡൽ ആവാനുള്ള ഹൈറ്റ് ഇല്ലെന്ന് മനസ്സിലാക്കി ഞാൻ വീണ്ടും എൻ്റെ കയ്യിൽ നിന്ന് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ജോലിക്ക് പോവുക അല്ലെങ്കിൽ കടം മേടിക്കുക, വീണ്ടും ആ റൺവേ മോഡലിൽ ഞാൻ എന്തെങ്കിലും ഫേമസ് ആവുമെന്ന് വിചാരിച്ചു ഞാൻ സ്റ്റിൽ ഇവിടെ വന്നിരിക്കില്ല.
ഉം. ഉം.
നമുക്ക് വേറെ ഉണ്ട്, നമുക്ക് ടാലൻ്റ് ഉണ്ട് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ റൺവേ മോഡലാണെന്ന് ഒരിക്കലും പറയുന്നത്, ഞാൻ കൊമേഴ്ഷ്യൽ മോഡലാണ്.
ഉം. ഉം.
ഓക്കെ, ആഡിന് ഷൂട്ട് ചെയ്യാറുണ്ട്, അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കണക്ക് തന്നെ പാർട്സ് മോഡലാവുന്നുണ്ട്, ലൈക്ക് ജുവലറീസിൻ്റെ മോഡൽസ് ആവാറുണ്ട്, ആഡ് ഷൂട്ട്സിന് video plus and T V C model ആവാറുണ്ട്, എല്ലാം ഉണ്ട്.
ഉം. ഉം.
ഞാൻ കൊമേഴ്ഷ്യൽ മോഡലാണ്, പക്ഷേ ഒരുപോലെ റൺവേ മോഡലല്ല.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ മോഡലിംഗ് ട്രൈ ചെയ്യാൻ ഇനി വരുന്നവരാണെങ്കിലും ശരി, മോഡലായിരിക്കുന്നവരാണെങ്കിലും ശരി, ദയവ് ചെയ്ത് നിങ്ങളുടെ സ്കിൻ ടോണിനും നിങ്ങളുടെ ഹൈറ്റിനും നിങ്ങളുടെ ബോഡിക്കും പറ്റുന്നത് നിങ്ങൾ ദയവ് ചെയ്ത് കണ്ടുപിടിച്ച് അതിൽ ഫോക്കസ് ചെയ്യും, നിങ്ങളുടെ ലൈഫിൽ സക്സസ് ആവും.
ഇതിന്റെ സാധ്യതകൾ മനസ്സിലായി. ഉം. ഉം.
അല്ലാതെ പ്ലസ് വണ്ണിൽ മറ്റേ ഹ്യൂമാനിറ്റീസ് എടുത്ത ആൾ കമ്പ്യൂട്ടർ സയൻസ് ഡോക്ടർ പഠിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അവന് കമ്പ്യൂട്ടർ കൊമേഴ്സ് എടുത്തിൽ കൊമേഴ്സ് എടുക്കുന്ന വ്യക്തിക്ക് ഡോക്ടർ ആവാൻ അല്ലെങ്കിൽ എം ബി ബി എസ് എന്ന് പറഞ്ഞ ഒരു കാറ്റഗറിയിലേക്ക് പോകാൻ പറ്റില്ലെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും നാളെ ഞാൻ ഡോക്ടറാവും, നാളെ ഞാൻ ഡോക്ടറാവും, നാളെ ഞാൻ ഡോക്ടറാവും എന്ന് പറഞ്ഞ് ഇല്ലാത്ത പൈസ മുടക്കിക്കൊണ്ടിരുന്ന അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
ഉം.
അവന് ഒരിക്കലും വീണ്ടും പ്ലസ് വണ്ണോ പ്ലസ് ടു പോയി സയൻസ് പഠിക്കാൻ പറ്റില്ല.
ഉം.
ആ ബോധ്യം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് പറ്റാത്ത കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കി പറ്റുന്നതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക.
ഉം. ഇങ്ങനെയുള്ള കുറെ കുട്ടികളെ കൊണ്ടുവരാന്നുള്ളതാണ് നിങ്ങളുടെ ഒരു മോട്ടീവ്.
ഒരുപാട് സീരിയസ്ലി അത് അതിലൊരു സീരിയസ്. അപ്പം അതുകൊണ്ട് തന്നെ അനന്തുവിനും അത് അനന്തുവിനെ ഞാൻ കൂടുതൽ
ഞങ്ങളുടെ മെയിൻ മോട്ടീവും അത് തന്നെയാണ്. കാരണം ഒരുപാട് കമ്പനീസ് കുട്ടികൾക്ക് എന്താണ് ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ അവർ ഏതിലാണ് ബെറ്റർ എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് എന്തോരം ഓപ്പർച്യൂണിറ്റീസ് കിട്ടും അല്ലെങ്കിൽ നിങ്ങൾ ഏത് മോഡൽ ആവുന്ന ആവാ ആയാലായിരിക്കും ബെറ്റർ ആവുക, അത് പറഞ്ഞു കൊടുക്കുന്നില്ല. ഇപ്പം വോക്സിൻ എന്ന് പറയുന്ന മോഡലിംഗ് കമ്പനി ഞാനൊരു കുറച്ച് നാളത്തെ സ്റ്റഡി ചെയ്തതിനു ശേഷമാണ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. അതിലിപ്പോൾ ഞങ്ങളൊരു ഇരുപത് മോഡൽസിനെ എടുക്കുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നത് അവർക്ക് ഏത് മോഡലിംഗിലായിരിക്കും ഏറ്റവും ബെറ്ററായി പെർഫോം ചെയ്യാൻ പറ്റുക, അതിനെക്കുറിച്ച് അവർക്ക് കൂടുതൽ അവയർനെസ് കൊടുക്കും. അവരതിലേക്ക് ഇറക്കി വിടുകയാണ്. ഞങ്ങളൊരു ഷോ ചെയ്താൽ കൂടി നെക്സ്റ്റ് അവർക്ക് അതിലൂടെ അവയർനെസ് കൊടുത്ത് അതിലേക്ക് കണക്ട് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അതിലൂടെ അവർക്ക് മാക്സിമം ഓപ്പർച്യൂണിറ്റീസ് ഗെയിൻ ചെയ്യുക, അതാണ് ഞാൻ മെയിൻലി ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോ ഇനിയും ഒരുപാട് ഷോസിലൊക്കെ ഇങ്ങനെ തകർത്ത് കയറാൻ പറ്റട്ടെ. ആശംസകൾ.
thank you so much.
Thank.